Hello dears, welcome to Relax and Learn. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the banking concept of education എന്ന് പറയുന്ന ചാപ്റ്ററാണ്. പൗലോ ഫ്രെയർ ആണ് ഇത് എഴുതിയിരിക്കുന്നത്. Paulo Freire is a teacher and writer. അതുപോലെ ബ്രസീലിലെ സെക്രട്ടറി ഓഫ് എഡ്യൂക്കേഷനും നാഷണൽ പ്ലാൻ ഓഫ് അഡൾട്ട് ലിറ്ററസിയുടെ ജനറൽ കോർഡിനേറ്ററുമാണ്. അദ്ദേഹം ഫോർമുലേറ്റ് ചെയ്ത എഡ്യൂക്കേഷണൽ തിയറിയാണ് ക്രിട്ടിക്കൽ പെഡഗോജി എന്നുള്ളത്. എന്താണ് critical pedagogy? Basically, it is all about teaching students to think critically and question the information they are given. ഒരു നെറേറ്റീവ് ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ അത് അങ്ങനെ തന്നെ ആക്സെപ്റ്റ് ചെയ്യാതെ അതിനെ ചോദ്യം ചെയ്യാനും അതിൽ കൂടുതൽ റിസർച്ചുകൾ ചെയ്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാനുമുള്ള കഴിവ് വളർത്തിയെടുക്കുകയാണ് ക്രിട്ടിക്കൽ പെഡഗോജി ചെയ്യുന്നത്. ബൈ ഹാർട്ട് ലേണിങ്ങിനെ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ബുക്കായ പെഡഗോജി ഓഫ് the ഒപ്രസ്ഡിൻ്റെ സെക്കൻഡ് ചാപ്റ്ററാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന the banking concept of education എന്ന ഭാഗം. It's a radical critique of the teacher student relationship in a conventional classroom where teachers are the dominant powers. Conventional class റൂമുകളിൽ ടീച്ചേഴ്സിനാണ് ഡോമിനൻറ്റ് പവർ. ഇങ്ങനെയുള്ള കൺവെൻഷണൽ ക്ലാസ് റൂമുകളിൽ നടക്കുന്ന കാര്യങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാണ് ഈ ഒരു പാഠഭാഗം. ഇനി നമ്മൾക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. First of all, the writer says that education is suffering from narrative sickness. ഇന്നത്തെ കൺവെൻഷണൽ എഡ്യൂക്കേഷന് ഒരു പ്രത്യേക തരം രോഗാവസ്ഥയുണ്ട്, അതാണ് നെറേറ്റീവ് സിക്നസ് എന്ന് പറയുന്നത്. സിക്നസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് അറിയാം, അതൊരു അൺഹെൽത്തി പ്രാക്ടീസ് ആണ് അല്ലേ. അപ്പോൾ കൺവെൻഷണൽ ക്ലാസ് റൂംസിൽ നടക്കുന്നത് ഒരു അൺഹെൽത്തി പ്രാക്ടീസ് ആണെന്നാണ് ആര് പറയുന്നത്, പൗലോ ഫ്രെയർ പറയുന്നത്. നെറേറ്റീവ് ക്യാരക്ടറാണ് അതിന് കാരണം. അതായത് ഒരു ടീച്ചർ ഒരു നെറേറ്റിംഗ് സബ്ജക്റ്റായിട്ട് ആക്ട് ചെയ്യുകയും കുട്ടികൾ വെറും ലിസണിങ് ഒബ്ജക്റ്റായിട്ട് മാറുകയും ചെയ്യുന്നു. ഇതാണ് ഇന്നത്തെ കൺവെൻഷണൽ ക്ലാസ് റൂമുകളിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. നെറേറ്റിംഗ് സബ്ജക്റ്റ് ടീച്ചറും ലിസണിങ് ഒബ്ജക്റ്റ് എന്താണ് സ്റ്റുഡൻസും. ഇവിടെ സ്റ്റുഡൻസിൻ്റെ റോൾ എന്താണ്? വളരെ പാസീവാണ് സ്റ്റുഡൻസ്, ആക്റ്റീവേ അല്ല. നോളജ് ഷെയറിംഗ് അല്ല ഇവിടെ നടക്കുന്നത്. എന്താണ്, ഒരാൾ മാത്രം എന്താണ് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സബ്ജക്ട്സ് ലൈഫ്ലെസ് അല്ലെങ്കിൽ പെട്രിഫൈഡ് ആയിട്ട് മാറുന്നു, ജീവനില്ലാത്തതായിട്ട് മാറുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ടീച്ചേഴ്സ് റിയാലിറ്റി എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്? The teachers presents reality as if it were motionless, compartmentalised and predictable. ചല ചലനമില്ലാത്ത കമ്പാർട്ട്മെൻറ്റ് നമ്മൾ ഡിവൈഡ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒന്നാണ് റിയാലിറ്റി എന്നാണ് കൺവെൻഷണൽ ക്ലാസ് റൂമുകളിൽ ടീച്ചേഴ്സ് പറയുന്നത്. പക്ഷേ അങ്ങനെയാണോ റിയാലിറ്റി? അല്ല. റിയാലിറ്റി എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രഡിക്റ്റബിൾ അല്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ക്ലാസ് റൂമുകളിൽ എന്താണ് സംഭവിക്കുന്നത്? റിയാലിറ്റിയുമായി ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നുകൊണ്ടാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. So such classrooms are always detached from reality and real life experiences. അതുകൊണ്ട് തന്നെ നെറേറ്റ് ചെയ്യുന്ന വാക്കുകൾക്ക് അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു. Words become hollow, alienated and alienating verbosity. ഈ നറേറ്റീവ് എഡ്യൂക്കേഷൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വാക്കുകളുടെ ലൗഡ്നെസ് അല്ലെങ്കിൽ സൗണ്ടിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലാതെ അതിൻ്റെ അർത്ഥ തലങ്ങൾക്കല്ല. That is, narrative education give importance to the sonority of words, not their transforming power. By heart learning ആണ് ഇതുവഴി നടക്കുന്നത്. The students memorizes, repeats the phrases and when in need they just vomits it. അതായത് ഒരു ഒരു തരം മെക്കാനിക്കൽ മെമ്മറൈസേഷൻ ആണ് കൺവെൻഷണൽ ക്ലാസ് റൂമുകളിൽ നടക്കുന്നത്. ഇത് വാക്കുകളൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ. And in this process the students are just empty containers or receptacles. കുട്ടികളെ എങ്ങനെയാണ് കൺസിഡർ ചെയ്യുന്നത്? ഒഴിഞ്ഞ പാത്രങ്ങളായിട്ടാണ്. അവർ കംപ്ലീറ്റ്ലി ഇഗ്നോറൻ്റ് ആയിട്ടാണ് ഈ കൺവെൻഷൻ കൺവെൻഷണൽ ക്ലാസ് റൂമുകളിൽ ടീച്ചേഴ്സ് വിചാരിക്കുന്നത്, which are to be filled by a teacher. അപ്പോൾ എങ്ങനെയാണ് ഒരു നല്ല ടീച്ചറെ തിരിച്ചറിയുന്നത്? ഈ എംപ്റ്റി റിസക്കൽസ് റിസപ്റ്റക്കിൾസിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നിറച്ചു വെക്കുന്ന ആളാണ് ബെസ്റ്റ് ടീച്ചർ. എത്രയും പാസീവായിട്ട് ഈ നോളജൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ബെസ്റ്റ് സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ സ്റ്റുഡൻസിൻ്റെ റോൾ എന്താണ്? പാസീവ് റോളാണ്. അവർക്കൊന്നും ചെയ്യാനില്ല, ഇത് ബൈ ഹാർട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ. ടീച്ചറാണെങ്കിലോ, ടീച്ചറാണ് ഇവിടെ ആക്റ്റീവ്. എഡ്യൂക്കേഷൻ എന്നതൊരു ആക്ട് ഓഫ് ഡെപ്പോസിറ്റിംഗ് ആയി മാറുന്നു, where students are the depositories and teacher is the depositor. ഇതാണ് എന്ത് banking concept of education എന്ന് പറയുന്നത്. Here no communication occurs, teacher just communicates and makes deposits where the students patiently receive it, memorizes and repeat. ആകെ എന്താണ്? റിസീവ് ചെയ്യുക, അത് ഓർത്ത് വെക്കുക, അതെവിടെയെങ്കിലും ആവശ്യം വരുന്നിടത്ത് റിപ്പീറ്റ് ചെയ്യുക. ഇത് മാത്രമാണ് കുട്ടികൾ ചെയ്യുന്നത്. അവിടെ എന്തില്ല? എൻക്വയറി ഇല്ല, ക്വസ്റ്റ്യനിങ് ഇല്ല, ഡൗട്ടൊന്നും ഈ ഒരു സിസ്റ്റത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു മിസ്ഗൈഡഡ് സിസ്റ്റം ആണെന്നാണ് പൗലോ ഫ്രെയർ പറയുന്നത്. This banking concept of education ഒപ്രഷനെ support ചെയ്യുന്നു എന്നാണ് ആര് പറയുന്നത്? പൗലോ ഫ്രെയർ പറയുന്നത്. കാരണം ഇത് കുട്ടികളെ കംപ്ലീറ്റ്ലി ഇഗ്നോറൻ്റ് ആയിട്ടാണ് കരുതുന്നത്. ടീച്ചർ മാത്രമാണ് ഇവിടെ അതോറിറ്റി എന്ന് പറയുന്നത്. ഇവിടെ പൗലോ ഫ്രെയർ ഇതിനെ ഹെഗ്ലിയൻ ഡയലക്റ്റിലെ സ്ലേവ്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റുമായിട്ടാണ് എന്ത് കമ്പയർ ചെയ്യുന്നത്. അതായത് ഈ സ്ലേവ്സിൻ്റെ വിചാരം മുതലാളിമാരില്ലാതെ എന്തില്ല, അവർക്ക് ജീവിതമില്ല എന്നാണ്. പക്ഷേ ഈ സ്ലേവ്സിനെ പോലെയുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് മുതലാളിമാർ അതുപോലെ അവിടെ ഇരിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെ കുട്ടികൾ എന്താണ്, കുട്ടികൾ വിചാരിക്കുന്നത് ടീച്ചേഴ്സ് ഇല്ലാതെ എന്താണ് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. പക്ഷേ ടീച്ചേഴ്സിനെയും ഇവർ പഠിപ്പിക്കുന്നുണ്ട്, എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കുട്ടികൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് പൗലോ ഫ്രെയർ പറയുന്നത്.
ആൻഡ് ഇവിടെ ഒരു ലിബർട്ടേറിയൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും കൂടി പൗലോ ഫ്രെയർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ്? സാധാരണ ഒരു കൺവെൻഷണൽ ക്ലാസ് റൂമിൽ ടീച്ചർ സ്റ്റുഡൻറ്റ് എന്ന് പറയുന്നത് രണ്ട് പോളുകളിൽ, രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന കോൺസെപ്റ്റുകളാണ്. ടീച്ചറിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ് വേർഡ് ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് പറയുക? അറിയാതെ തന്നെ നമ്മളെ വായിലേക്ക് സ്റ്റുഡൻ്റ് എന്ന് പറയും. പക്ഷേ ഈ രണ്ട് പോളുകളുടെയും റീകൺസിലേഷൻ അല്ലെങ്കിൽ റീയുണൈറ്റിംഗ് ആണ്, ഒത്തുചേരലാണ് ഒരു ലിബർട്ടേറിയൻ എഡ്യൂക്കേഷനിൽ നടക്കേണ്ടത് എന്നാണ് ആര് പറയുന്നത്? പൗലോ ഫ്രെയർ പറയുന്നത്. ഇനി അടുത്ത ഭാഗം നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പഠിക്കുക, എന്നിട്ട് അടുത്ത ഭാഗത്തേക്ക് വരാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.